ഗാസ മുനമ്പിലേക്ക് അത്യാവശ്യ ഭക്ഷ്യവസ്തുക്കളുമായി കടൽമാർഗം പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷന്റെ ഹന്ദല എന്ന ബോട്ട് ഇസ്രായേൽ സേന വീണ്ടും തടഞ്ഞു. അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ച് ഹന്ദല ബോട്ട് പിടിച്ചെടുത്ത ഇസ്രായേൽ സൈനികർ ബോട്ടിലുണ്ടായിരുന്ന ആക്ടിവിസ്റ്റുകളെ ബന്ദികളാക്കിയതായി ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷൻ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സംഭവം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിലേക്ക് വീണ്ടും ലോകശ്രദ്ധ ക്ഷണിക്കുകയും ഇസ്രായേലിന്റെ ഗാസ ഉപരോധത്തിനെതിരായ പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തു. ആഗോളതലത്തിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ 21 പേരാണ് ഹന്ദല ബോട്ടിലുണ്ടായിരുന്നത്. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അടിയന്തരമായി ആവശ്യമുള്ള ബേബി ഫോർമുല ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ബോട്ട് കൊണ്ടുപോയതെന്ന് എഫ്എഫ്സി പ്രവർത്തകർ അറിയിച്ചു. യാത്രക്കിടെ അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ചാണ് ഇസ്രായേൽ നാവികസേനയുടെ കപ്പലുകൾ ഹന്ദല ബോട്ടിനെ തടഞ്ഞത്. ആയുധധാരികളായ നിരവധി ഇസ്രായേൽ സൈനികർ ബോട്ടിലേക്ക് ഇരച്ചു കയറുകയും അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ എഫ്എഫ്സി പുറത്തുവിട്ട വീഡിയോയിലുണ്ട്. ബോട്ടിലുണ്ടായിരുന്ന ആക്ടിവിസ്റ്റുകളെ ബന്ദികളാക്കുന്നതും അവരുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലാക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ സംഭവം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസ തീരത്തെ സമുദ്രമേഖലയിലേക്ക് അനധികൃതമായി പ്രവേശിച്ചതിന് നാവികസേനാ ബോട്ട് തടഞ്ഞെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം നൽകിയ വിശദീകരണം. കപ്പൽ സുരക്ഷിതമായി ഇസ്രായേൽ തീരത്തേക്ക് നീങ്ങുന്നുവെന്നും എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്നും മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ബോട്ട് എവിടെയാണെന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഉപരോധം ലംഘിക്കാനുള്ള അനധികൃതമായ ശ്രമങ്ങൾ അപകടകരവും നിലവിലെ മാനുഷിക നീക്കങ്ങളെ തകർക്കുന്നതുമാണെന്നും ഇസ്രായേൽ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഹന്ദല ബോട്ടിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 19 ആക്ടിവിസ്റ്റുകളും അൽ ജസീറയുടെ 2 പത്രപ്രവർത്തകരും അടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. France, UK, US, Norway, Tunisia, Italy, Spain തുടങ്ങിയ രാജ്യങ്ങളെ പ്രതിനിധീകരിക്കുന്നവരായിരുന്നു ഇവർ. മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യം അന്താരാഷ്ട്ര മാധ്യമ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേൽ 2007 മുതൽ ഗാസ മുനമ്പിന്മേൽ കര, കടൽ, വ്യോമ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമായതിനാലാണ് ഇസ്രായേൽ ഈ ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ ഉപരോധം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അവശ്യവസ്തുക്കളുടെയും മരുന്നുകളുടെയും വരവ് പരിമിതപ്പെടുത്തിയതിനാൽ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാണ്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് നേരിട്ട് സഹായം എത്തിക്കുക, ഇസ്രയേലിന്റെ ഉപരോധം ലംഘിച്ച് അന്താരാഷ്ട്ര ശ്രദ്ധ ക്ഷണിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഫ്രീഡം ഫ്ലോട്ടില കോയിലിഷൻ പ്രവർത്തിക്കുന്നത്. വിവിധ മനുഷ്യാവകാശ സംഘടനകളും സമാധാന പ്രവർത്തകരും ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണിത്. പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടൽമാർഗം സഹായം എത്തിക്കാൻ ഇവർ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ തവണയും ഇസ്രായേൽ സേന ഇവരെ തടയുകയും ബോട്ട് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2010-ൽ ഗാസയിലേക്ക് സഹായവുമായി പോയ മാവി മർമറ കപ്പലിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 10 തുർക്കിഷ് ആക്ടിവിസ്റ്റുകൾ കൊല്ലപ്പെട്ട സംഭവം വലിയ അന്താരാഷ്ട്ര വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇസ്രായേൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് അനിവാര്യമായതിനാലാണ് ഗാസയിലേക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നാണ് വാദിക്കുന്നത്. ആയുധക്കടത്ത് തടയുന്നതിനും ഹമാസിന്റെ ശക്തി വർദ്ധിക്കുന്നത് തടയുന്നതിനും ഉപരോധം ആവശ്യമാണെന്ന് അവർ പറയുന്നു. എന്നാൽ മനുഷ്യാവകാശ സംഘടനകൾ ഇത് ഗാസയിലെ 2 ദശലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ കൂട്ടായ ശിക്ഷയാണെന്ന് ആരോപിക്കുന്നു. ഇത് ആദ്യമായല്ല ഫ്രീഡം ഫ്ലോട്ടിലയുടെ ബോട്ട് ഇസ്രായേൽ തടയുന്നത്.
കഴിഞ്ഞ ജൂൺ 12-നും ഗാസയിലേക്ക് സഹായവുമായി പോവുകയായിരുന്ന മറ്റൊരു ഫ്രീഡം ഫ്ലോട്ടില്ല ബോട്ട് ഇസ്രായേൽ തടഞ്ഞിരുന്നു. പ്രമുഖ പാരിസ്ഥിതിക പ്രവർത്തക ഗ്രേറ്റ ഉൾപ്പെടെ 12 ആക്ടിവിസ്റ്റുകളാണ് അന്ന് ബോട്ടിലുണ്ടായിരുന്നത്. അന്നും ഇസ്രായേൽ നാവികസേന ബോട്ട് പിടിച്ചെടുക്കുകയും ആക്ടിവിസ്റ്റുകളെ തടവിലാക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തുടർച്ചയായ ഈ സംഭവങ്ങൾ ഗാസയിലെ മാനുഷിക സാഹചര്യം എത്രത്തോളം രൂക്ഷമാണെന്ന് അടിവരയിടുന്നു. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഗാസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ കർശനമായ നിയന്ത്രണങ്ങൾ ഇത് ദുഷ്കരമാക്കുന്നു. ഹന്ദല ബോട്ട് തടഞ്ഞതിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് പല രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ തടഞ്ഞുവെച്ചതിൽ അൽ ജസീറ ശക്തമായ അപലപനം രേഖപ്പെടുത്തി. മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യത്തെയും മനുഷ്യാവകാശങ്ങളെയും ഇത് ഹനിക്കുന്ന ഒന്നാണെന്ന് അൽ ജസീറ പ്രസ്താവിച്ചു. UN, European union തുടങ്ങിയ സംഘടനകൾ ഇസ്രയേലിനോട് ഗാസയിലെ ഉപരോധം ലഘൂകരിക്കാനും മാനുഷിക സഹായങ്ങൾ സുഗമമാക്കാനും പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്രീഡം ഫ്ലോട്ടിലയുടെ പ്രവർത്തകരുടെ സുരക്ഷയെക്കുറിച്ചും അവരുടെ മോചനത്തെക്കുറിച്ചും ആശങ്കകൾ നിലവിലുണ്ട്. ഇസ്രായേൽ എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്ന് പറയുമ്പോഴും ബോട്ടിന്റെ നിലവിലെ സ്ഥാനം വ്യക്തമാക്കാത്തത് കൂടുതൽ ദുരൂഹതകൾക്ക് വഴിവെക്കുന്നു. ഈ ആക്ടിവിസ്റ്റുകളെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്നും ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തരുതെന്നും അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുന്നു. ഈ സംഭവം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിലേക്ക് വീണ്ടും ലോകശ്രദ്ധ ക്ഷണിച്ചിരിക്കുകയാണ്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉറപ്പാക്കാനും അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഈ ധീരമായ ശ്രമങ്ങൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ലോകത്തിനു മുന്നിൽ കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടെങ്കിലും അതിന്റെ രാഷ്ട്രീയവും നയതന്ത്രപരവുമായ പ്രത്യാഘാതങ്ങൾ സങ്കീർണമായി തുടരുന്നു.